മഞ്ഞ് കാണാൻ മണാലിയിൽ പോയാലോ? മണാലി ഏറ്റവും സുന്ദരിയായി നിൽക്കുന്ന സമയമാണ് ഇത്. ഒരിക്കലെങ്കിലും പോയിരിക്കണം ഇവിടെ.
യാത്ര ഇഷ്ടപ്പെടുന്നവരുടെ സ്വപ്നലോകമാണ് മണാലി. ഏത് കാലാവസ്ഥയിലും സുന്ദരി. പക്ഷേ ശൈത്യകാലമാകുമ്പോൾ ഇവിടം ഒരു പ്രത്യേക ഭംഗിയാണ്. മഞ്ഞ് പുതച്ചു നിൽക്കുന്ന താഴ്വാരങ്ങളും മലനിരകളും പാതകളും എങ്ങും അത്ഭുത കാഴ്ചകളാണ്. പ്രകൃതി സൗന്ദര്യം നുകരാൻ മാത്രമല്ല, സാഹസിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നവരുടെയും ഇഷ്ടഭൂമിയാണിവിടം. ഹിമാലയത്തോട് ചേർന്ന് കിടക്കുന്ന ഈ വിസ്മയഭൂമി കാണാൻ ലോകത്തിന്റെ പല കോണുകളിൽ നിന്നായി എണ്ണിയാലൊടുങ്ങാത്ത സഞ്ചാരികളാണ് ഇപ്പോൾ ഇവിടേക്ക് പ്രവഹിക്കുന്നത്. News desk, Amrita TV.